2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ പ്രധാന പ്രതിപക്ഷ മുന്നണിയായ UDFനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. 2026-ൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കേരളത്തിന്റെ അധികാരത്തിലേക്ക് തിരികെ എത്തുവാൻ സാധിച്ചില്ല എങ്കിൽ UDF എന്ന രാഷ്ട്രീയ മുന്നണി ശിഥിലീകരിക്കപ്പെടുമെന്നാണ് പൊതുവിൽ രാഷ്ട്രീയ വൃത്തങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. UDFന് മാത്രമല്ല, UDFിലെ ഘടകകക്ഷികളായ വിവിധ പാർട്ടികളുടെയും രാഷ്ട്രീയ ഭാവി എന്ന് പറയുന്നത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ ആശ്രയിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച രീതിയിൽ സ്ഥാനാർത്ഥി നിർണയം നടത്തി കൃത്യതയോടുകൂടി പരമാവധി മണ്ഡലങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് വിജയിച്ചു വരുവാനാണ് UDF നേതൃത്വം ഇപ്പോൾ തന്ത്രങ്ങൾ മെനയുന്നത്. ഇതനുസരിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ, UDFന്റെ ഭാഗമായിട്ടുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ അനൗപചാരികമായ സീറ്റ് ചർച്ചകളും ആരംഭിച്ചു കഴിഞ്ഞുവെന്നും സൂചനകളുണ്ട്. ഇപ്പോൾ UDFനെ സംബന്ധിച്ച് പറയുമ്പോൾ കോൺഗ്രസും മുസ്ലിം ലീഗും കഴിഞ്ഞാൽ ആ മുന്നണിയിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് വിശേഷിപ്പിക്കാവുന്നത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെയാണ്. ജോസ് കെ മാണി വിഭാഗം ഇടതുമുന്നണിയിലേക്ക് ചേക്കേറിയതിനു ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Joseph Group 10 സീറ്റുകളിലാണ് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. എന്നാൽ തൊടുപുഴയിലും കടുത്തുരുത്തിയിലും ഒഴികെ മറ്റ് 8 സീറ്റുകളിലും അവരുടെ സ്ഥാനാർത്ഥികൾ പരാജയപ്പെടുകയായിരുന്നു. പൊതുവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ പോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടായ അപാകതകളും ഈ പരാജയത്തിന്റെ കാരണങ്ങളായി വിലയിരുത്തപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണിയുടെ വിജയസാധ്യത കണക്കിലെടുത്ത് ചില സീറ്റുകളിൽ ജോസഫ് ഗ്രൂപ്പ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമെന്ന സൂചനകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. ജോസഫ് ഗ്രൂപ്പ് മത്സരിച്ചു പോന്നിരുന്ന ഏറ്റുമാനൂർ, കോതമംഗലം പോലുള്ള സീറ്റുകൾ കോൺഗ്രസിന് വിട്ടു നൽകുവാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ മുന്നണി വൃത്തങ്ങളിൽ സജീവ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനെല്ലാം അപ്പുറം സ്വന്തം പാർട്ടിയിലെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് വരുമ്പോൾ വലിയ രീതിയിൽ പുതുമുഖങ്ങൾക്കും യുവാക്കൾക്കും അവസരം നൽകണം എന്ന നിലപാടിലാണ് ജോസഫ് ഗ്രൂപ്പ് നേതൃത്വം മുന്നോട്ട് പോകുന്നതെന്നാണ് ഇപ്പോൾ അറിയുവാൻ കഴിയുന്നത്. ജോസഫ് ഗ്രൂപ്പിന്റെ പരമോന്നത നേതാവായ PJ Joseph 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ സ്ഥിരം തട്ടകമായ തൊടുപുഴയിൽ നിന്നും മത്സരരംഗത്തുണ്ടാവില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ജോസഫിന് പകരക്കാരനായി അദ്ദേഹത്തിന്റെ മകനും യുവ നേതാവുമായ അപു ജോൺ ജോസഫ് ആയിരിക്കും തൊടുപുഴയിൽ മത്സരിക്കാനിറങ്ങുക. അങ്ങനെ നോക്കുമ്പോൾ PJ Joseph വിഭാഗത്തിന്റെ ഏറ്റവും താരമൂല്യമുള്ള പുതുമുഖ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അപു ജോൺ ജോസഫ് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ തന്നെ ജോസഫ് ഗ്രൂപ്പ് മത്സരിച്ചു പോരുന്ന കുട്ടനാട്, തിരുവല്ല സീറ്റുകളിലും പുതുമുഖ സ്ഥാനാർത്ഥികൾക്ക് അവസരം നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. NCPയിൽ നിന്ന് ജോസഫ് ഗ്രൂപ്പിലേക്ക് ചേക്കേറിയ ഇപ്പോൾ പാർട്ടിയുടെ വൈസ് ചെയർമാനായിട്ടുള്ള റെജി ചെറിയാൻ എന്ന വ്യവസായിയായിരിക്കും ഇത്തവണ കുട്ടനാട്ടിൽ നിന്ന് UDFന്റെ സ്ഥാനാർത്ഥിയാകുക എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. അദ്ദേഹം ഇപ്പോൾ തന്നെ മണ്ഡലത്തിൽ സജീവമാണ്. നിരവധി ആതുര സേവന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ അദ്ദേഹം ഈ മണ്ഡലത്തിൽ നടപ്പാക്കി വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ എതിരാളിയായി സിറ്റിംഗ് MLA Thomas K Thomas തന്നെയായിരിക്കും ഇടതു മുന്നണിയിൽ നിന്ന് സ്ഥാനാർത്ഥിയാകുക. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ റെജി ചെറിയാന് വലിയ വിജയസാധ്യതയുണ്ടെന്നാണ് ജോസഫ് ഗ്രൂപ്പ് വൃത്തങ്ങൾ അവകാശപ്പെടുന്നത്. സമാനമായി തിരുവല്ല മണ്ഡലത്തിലേക്ക് വരുമ്പോൾ ജോസഫ് ഗ്രൂപ്പ് സ്ഥിരമായി തോൽക്കുന്ന ഒരു സീറ്റാണ് തിരുവല്ല എന്ന് പറയേണ്ടി വരും. പലവട്ടം അവസരങ്ങൾ ലഭിച്ചിട്ടുള്ള ജോസഫ് എം പുതുശ്ശേരിയെ പോലുള്ള സ്ഥാനാർത്ഥികളെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ സീറ്റിലും ഒരു പുതുമുഖ സ്ഥാനാർത്ഥിയെ പരിഗണിക്കുവാനാണ് ജോസഫ് ഗ്രൂപ്പ് ഇപ്പോൾ ആലോചിക്കുന്നത്. പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് കൂടിയായ അഡ്വക്കേറ്റ് വർഗീസ് മാമനെയാണ് ഇപ്പോൾ പ്രധാനമായും അവർ സ്ഥാനാർത്ഥിത്വത്തിനായി ഈ മണ്ഡലത്തിൽ പരിഗണിക്കുന്നത്. തിരുവല്ല സീറ്റിലെ സാമുദായിക സമവാക്യങ്ങൾ വർഗീസ് മാമന് അനുകൂലമാണെന്നതാണ് ജോസഫ് ഗ്രൂപ്പ് അദ്ദേഹത്തെ ഈ മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നതിൽ പ്രധാന മാനദണ്ഡമായി ഉയർത്തിക്കാട്ടുന്നത്. റെജി ചെറിയാനും വർഗീസ് മാമനുമെല്ലാം പുതുമുഖ സ്ഥാനാർത്ഥികളാണെങ്കിലും ഇവരെ നമുക്ക് യുവാക്കൾ എന്ന് വിശേഷിപ്പിക്കാനാവില്ല. അതിനാൽ തന്നെ ജോസഫ് ഗ്രൂപ്പ് ഒരുപറ്റം യുവാക്കൾ കൂടി സ്ഥാനാർത്ഥി പട്ടികയിൽ പരിഗണന നൽകുന്നുണ്ട് എന്ന സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് 2021-ൽ ചങ്ങനാശ്ശേരി മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച പരാജയപ്പെട്ട UDF സ്ഥാനാർത്ഥി VJ ലാലിക്ക് ഇത്തവണ അവിടെ അവസരമുണ്ടാവില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനു പകരമായി ഈ അടുത്ത ദിവസങ്ങളിൽ ജനാധിപത്യ കേരള കോൺഗ്രസിനെ ഉപേക്ഷിച്ച് ജോസഫ് ഗ്രൂപ്പിലേക്ക് ചേക്കേറിയ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്ന വിനു ജോബാണ് ഈ മണ്ഡലത്തിൽ ജോസഫ് ഗ്രൂപ്പിന്റെ പ്രതിനിധിയായി സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രഥമ പരിഗണന നേടിയിരിക്കുന്നത്. മോൻസ് ജോസഫ് മുൻകൈയെടുത്താണ് വിനു ജോബിനെ നിർണായക തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കുമ്പോൾ ജോസഫ് ഗ്രൂപ്പിലേക്ക് എത്തിച്ചിട്ടുള്ളത്. വിനു ജോബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു കത്തോലിക്ക സമുദായ അംഗമാണെന്ന് മാത്രമല്ല, ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷനായ മാർ തോമസ് തറയിലുമായി ഏറെ അടുപ്പം പുലർത്തുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് അദ്ദേഹം. ധനാഢ്യനായ ഒരു സംരംഭകൻ കൂടിയാണ് വിനു ജോബ്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗമെന്ന നിലയിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള താരതമ്യേന ചെറുപ്പക്കാരനായ വിനു ജോബ് ചങ്ങനാശ്ശേരിയിൽ ജോസഫ് ഗ്രൂപ്പിന് വേണ്ടി മത്സരത്തിനിറങ്ങിയാൽ ഈ സീറ്റ് പിടിച്ചെടുക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് മോൻസ് ജോസഫ് അടക്കമുള്ള നേതൃനിര ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ച് അഭിമാന പോരാട്ടം നടത്തുവാൻ അവർ ആഗ്രഹിക്കുന്ന ഒരു മണ്ഡലം ഇടുക്കി സീറ്റാണ്. മന്ത്രി റോഷി അഗസ്റ്റിൻ കഴിഞ്ഞ 5 വട്ടമായി തുടർച്ചയായി വിജയിച്ചു പോരുന്ന ഈ മണ്ഡലത്തിൽ 2021-ൽ ഫ്രാൻസിസ് ജോർജാണ് ജോസഫ് ഗ്രൂപ്പിന് വേണ്ടി മത്സരത്തിനിറങ്ങിയത്. 2021-ൽ UDF സ്ഥാനാർത്ഥിയായി മത്സരത്തിനിറങ്ങിയ ഫ്രാൻസിസ് ജോർജ് 2016-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ അന്ന് UDFിലായിരുന്ന റോഷിക്കെതിരെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഫ്രാൻസിസ് ജോർജ് റോഷിയോട് പരാജയപ്പെടുകയായിരുന്നു. ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ച് അവർക്ക് ഈ മണ്ഡലത്തിൽ അവതരിപ്പിക്കുവാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു ഫ്രാൻസിസ് ജോർജ്. നിലവിൽ കോട്ടയം MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഫ്രാൻസിസ് ജോർജിന് ഒരു പകരക്കാരനെ ഇടുക്കിയിൽ കണ്ടെത്തേണ്ടത് UDFിനും ജോസഫ് ഗ്രൂപ്പിനും ഏറെ നിർണായകമായ ഒരു കാര്യമാണ്. റോഷിക്കെതിരെ ഒരു യുവ സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാൽ, ഒരു പുതുമുഖ സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാൽ വലിയ വിജയസാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ജോസഫ് ഗ്രൂപ്പും UDFും വിലയിരുത്തുന്നത്. കത്തോലിക്ക സമുദായത്തിൽ നിന്നുള്ള സമുദായത്തിന് കൃത്യമായ പിന്തുണ ഉറപ്പാക്കാൻ കഴിയുന്ന ഒരു യുവജന നേതാവിനെയാണ് ജോസഫ് ഗ്രൂപ്പ് ഇപ്പോൾ ഈ സീറ്റിൽ മുന്നോട്ട് വെക്കുന്നത്. ജോസഫ് ഗ്രൂപ്പിന്റെ വിദ്യാർത്ഥി വിഭാഗമായ KSUയുടെ സംസ്ഥാന അധ്യക്ഷൻ ജോൺസ് ജോർജ് കുന്നപ്പള്ളിലിനെയാണ് ഈ മണ്ഡലത്തിലേക്ക് പ്രധാനമായും ജോസഫ് ഗ്രൂപ്പ് ഇപ്പോൾ പരിഗണിക്കുന്നത്. ജോൺസ് ജോർജ് ഇടുക്കി ജില്ലക്കാരൻ തന്നെയാണ്.
അതുപോലെ കത്തോലിക്ക സഭയുടെ യുവജന സംഘടനകളായ KCYM-ഉമായി ഏറെ അടുത്ത് പ്രവർത്തിക്കുന്ന ആ സംഘടനയിൽ നേതൃപദവി ഉൾപ്പെടെ വഹിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ്. സഭയുമായും സഭാ നേതാക്കളുമായി ഏറെ അടുത്ത ബന്ധമുള്ള ഇടുക്കി ജില്ലക്കാരൻ തന്നെയായ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ജോൺസ് ജോർജിനെ അവതരിപ്പിച്ചാൽ നിലവിലെ അനുകൂല രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ, റോഷിക്ക് പട്ടയ വിഷയത്തിൽ ഉൾപ്പെടെ മണ്ഡലത്തിലുള്ള എതിർപ്പുകൾ കൂടി പരിഗണിക്കുമ്പോൾ വിജയിച്ചു കയറാമെന്ന ആത്മവിശ്വാസമാണ് ജോസഫ് ഗ്രൂപ്പ് കേന്ദ്രങ്ങൾ ജോൺസ് ജോർജിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് പുറത്തുവിടുന്ന വിവരങ്ങൾ. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് കോതമംഗലം സീറ്റ് ഏറ്റെടുക്കുവാൻ കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്നു. ഇനി ജോസഫ് ഗ്രൂപ്പിന് തന്നെ കോതമംഗലം സീറ്റ് ലഭ്യമാക്കിയെങ്കിൽ പോലും കത്തോലിക്ക വിഭാഗത്തിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥി വരണമെന്ന താല്പര്യം സഭയും ഇവിടെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മണ്ഡലത്തിൽ സിറ്റിംഗ് MLA ആയിരിക്കുന്നത് CPM നേതാവായ കത്തോലിക്ക വിഭാഗത്തിൽ നിന്നുള്ള ആന്റണി ജോൺ ആണെന്നിരിക്കെ സഭയുടെ ഈ ഒരു അഭ്യർത്ഥനയ്ക്ക് ജോസഫ് ഗ്രൂപ്പ് ചെവി കൊടുക്കുവാനും ഇടയുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ഇടുക്കി സീറ്റിലെ പോലെ തന്നെ കോതമംഗലം സീറ്റിലേക്കും ജോൺസ് ജോർജ് കുന്നപ്പള്ളിയെ ജോസഫ് ഗ്രൂപ്പ് പരിഗണിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസഫ് ഗ്രൂപ്പ് മത്സരിച്ച് പരാജയപ്പെട്ട ഒരു സീറ്റാണ് കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ സീറ്റ്. അന്ന് UDFന്റെ പ്രതിനിധിയായി ജോസഫ് ഗ്രൂപ്പ് സ്ഥാനാർത്ഥിയായി ഈ മണ്ഡലത്തിൽ മത്സരിച്ചത് KM മാണിയുടെ മകളുടെ ഭർത്താവായ മുൻ IAS ഉദ്യോഗസ്ഥൻ MP ജോസഫാണ്. എന്നാൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും MP ജോസഫിന് പകരക്കാരനായി UDFിൽ നിന്ന് തൃക്കരിപ്പൂർ സീറ്റ് ലഭിക്കുകയാണെങ്കിൽ KV Kannan എന്ന ജോസഫ് ഗ്രൂപ്പിന്റെ യുവജന വിഭാഗമായ യൂത്ത് ഫ്രണ്ടിന്റെ സംസ്ഥാന അധ്യക്ഷനെയാണ് അവർ ഈ സീറ്റിലേക്ക് കാര്യമായി പരിഗണിക്കുന്നത്. കോട്ടയം ജില്ലയിലെ സീറ്റ് വെച്ചുമാറ്റങ്ങളുടെ ഭാഗമായി ജോസഫ് ഗ്രൂപ്പിന് ഏതെങ്കിലും കാരണവശാൽ കാഞ്ഞിരപ്പള്ളി സീറ്റ് ലഭിക്കുകയാണെങ്കിൽ അവിടെ പ്രഥമ പരിഗണന നൽകുന്നത് പാർട്ടിയുടെ വർക്കിംഗ് ചെയർമാൻ കൂടിയായ PC തോമസിനാണെങ്കിലും മറ്റൊരു യുവ സ്ഥാനാർത്ഥിയെയും ജോസഫ് ഗ്രൂപ്പ് ഈ സീറ്റിലേക്ക് കാര്യമായി തന്നെ പരിഗണിക്കുന്നു. കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ മുൻ അംഗമായിരുന്ന അജിത് മുതിരമല എന്ന ജോസഫ് ഗ്രൂപ്പിന്റെ യുവ നേതാവിനെയാണ് കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിൽ PC തോമസിനോടൊപ്പം തന്നെ പ്രാമുഖ്യത്തോടുകൂടി ജോസഫ് ഗ്രൂപ്പ് സീറ്റിനായി പരിഗണിക്കുന്നത്. അജിത് മുതിരമലയെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനം വിട്ടു നൽകുന്നതിൽ ജോസ് കെ മാണി വിഭാഗം പ്രകടിപ്പിച്ച എതിർപ്പാണ് ആത്യന്തികമായി അവർ UDF മുന്നണിയിൽ നിന്ന് പുറത്തു പോകുവാൻ കാരണമായിട്ടുള്ളത്. അജിത് ഒരു നായർ സമുദായ അംഗമാണ്. കൃത്യമായി പറഞ്ഞാൽ ഇപ്പോഴുള്ള കാഞ്ഞിരപ്പള്ളിയുടെ MLAയും മാണി ഗ്രൂപ്പ് നേതാവുമായ N ജയരാജിന്റെ കുടുംബത്തിൽ തന്നെ പെടുന്നയാളുമാണ്. അതിനാൽ തന്നെ അജിത്തിനെ ഇറക്കിയാൽ അവിടെ സാമുദായിക സമവാക്യങ്ങൾ UDFന് അനുകൂലമാകുമെന്ന വിലയിരുത്തലിലാണ് അദ്ദേഹത്തിന്റെ കാഞ്ഞിരപ്പള്ളിയിലെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചും ജോസഫ് ഗ്രൂപ്പ് ഇപ്പോൾ സജീവമായി ചർച്ച ചെയ്യുന്നത്. ഇങ്ങനെ പരമാവധി സീറ്റുകളിൽ പുതുമുഖങ്ങളെയും യുവാക്കളെയും അവതരിപ്പിച്ച് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകൾ വിജയിക്കാമെന്നും അത്തരത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ കേരള കോൺഗ്രസ് വിഭാഗമായി തങ്ങൾക്ക് മാറാൻ കഴിയുമെന്നുമുള്ള പ്രത്യാശയോടുകൂടിയാണ് ജോസഫ് ഗ്രൂപ്പ് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്നത്. ഈ രാഷ്ട്രീയ വാർത്തകൾ, ഈ രാഷ്ട്രീയ ചിന്തകൾ പ്രേക്ഷകർക്കായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.